ചുറ്റും മഴക്കെടുതികളാണ്. വെള്ളപ്പൊക്കത്തിന്റെയും മണ്ണിടിച്ചിലിന്റെയും വാർത്തകൾക്ക് യാതൊരു പഞ്ഞവുമില്ല. കേരളത്തെ ഞെട്ടിച്ച പല ഉരുൾപൊട്ടൽ വാർത്തകളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ജൂലൈ അവസാനിക്കുന്നത് സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിന് സാക്ഷിയായിട്ടാണ്. മണ്ണിനോട് മല്ലിട്ട് സ്വപ്നങ്ങൾ മുളപ്പിക്കുന്ന മനുഷ്യർക്കുമേൽ പ്രകൃതി ഉരുളായി പതിക്കുന്നത് നിസ്സഹായമായി നോക്കി നിൽക്കുകയാണ് വീണ്ടും നമ്മൾ. ജൂലൈ ഓഗസ്റ്റ് മാസം പിന്നിട്ട വർഷങ്ങളിലും തന്നത് തീരാ ദുരിതങ്ങൾ തന്നെയാണ്. മറക്കാനാവാത്ത ഭീതിപ്പെടുത്തുന്ന ഓർമ്മകളും. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉരുൾപൊട്ടലുകളും മരണങ്ങളും കണ്ട് വിറങ്ങലിച്ചതാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ ഓഗസ്റ്റ്. ഇപ്പോൾ ഇതാ മറ്റൊരു ഓഗസ്റ്റിലേക്ക് കടക്കുമ്പോൾ വയനാട്ടിലെ ചൂരൽമലയും മുണ്ടക്കൈയും ചരിത്രം ആവർത്തിക്കുന്നു. കേരളത്തെ പിടിച്ചുലച്ച ഉരുൾപൊട്ടൽ ദുരന്തങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഏഴ് രാത്രി പത്തരയോടെയാണ് ഇടുക്കിയിലെ പെട്ടിമുടിയിൽ ഉരുൾപൊട്ടലുണ്ടാകുന്നത്. ഒലിച്ചിറങ്ങിയ വെള്ളത്തിനൊപ്പം ഇടുക്കി പെട്ടിമുടി മലയടിവാരത്തെ നാല് തൊഴിലാളി ലയങ്ങൾ ഒലിച്ചുപോയി. അന്ന് ദുരന്തത്തിൽ എഴുപത് പേരാണ് മരിച്ചത്. പതിനൊന്ന് പേരെ രക്ഷപ്പെടുത്തി. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ട് മലപ്പുറത്തെ മലയോര മേഖലയായ കവളപ്പാറയിൽ ഉരുൾപൊട്ടുന്നു. കവളപ്പാറയിലെ മുത്തപ്പൻ കുന്നിനെ വിഴുങ്ങിയ ഉരുൾപൊട്ടലും പ്രളയത്തിലും അൻപത്തൊൻപത് ജീവനുകളാണ് നഷ്ടമായത്. നാൽപ്പത്തഞ്ചിലേറെ വീടുകൾ അപ്രത്യക്ഷമായി. വയനാടിനെ ദുഃഖത്തിലാഴ്ത്തി കവളപ്പാറ ഉരുൾപൊട്ടലുണ്ടായ അന്ന് തന്നെയാണ് പുത്തുമല ദുരന്തമുണ്ടാകുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ടിനുണ്ടായ ദുരന്തത്തിൽ പതിനേഴ് പേരാണ് മരിച്ചത്. അൻപതിലേറെ വീടുകൾ ഒലിച്ചുപോയി. ഇപ്പോൾ ഉരുൾപൊട്ടിയ ചൂരൽമലയിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാത്രം അകലെയാണ് പുത്തുമല. രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് ആറിന് കോഴിക്കോട് പുല്ലൂരമ്പാറയിലാണ് കേരളത്തെ ഞെട്ടിച്ച മറ്റൊരു ഉരുൾപൊട്ടലുണ്ടായത്. അന്ന് ഒരു മണിക്കൂറിനിടെ മുപ്പത്താറ് ഉരുൾപൊട്ടലുകളാണ് പുല്ലൂരമ്പാറയിൽ സംഭവിച്ചത്. എട്ടു ജീവനുകൾക്കൊപ്പം ഒരു കുടിയേറ്റ ഗ്രാമത്തിന്റെ തലമുറകളുടെ സമ്പാദ്യവും അധ്വാനവും മണ്ണിലൊലിച്ചുപോയി. കേന്ദ്രത്തിന്റെ കണക്കുകൾ പ്രകാരം ഏഴു വർഷത്തിനിടയിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് ഉരുൾപൊട്ടലുകൾ കേരളത്തിലുണ്ടായതായി പറയുന്നു. സംസ്ഥാനത്തെ തുടർച്ചയായി ഉണ്ടാവുന്ന ദുരന്തങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ അധ്യായമാണ് ചൂരൽമല. കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ. കേരളത്തിലെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ഉരുൾപൊട്ടൽ സാധ്യത വളരെ കൂടിയതാണെന്നാണ് ദേശീയ ഭൗമശാസ്ത്ര പഠന കേന്ദ്രത്തിന്റെ വിലയിരുത്തൽ. സൂചനകൾ തിരിച്ചറിഞ്ഞ് മുൻകരുതലുകൾ സ്വീകരിക്കുക എന്നത് മാത്രമാണ് അതിജീവനത്തിനുള്ള ഏക പോംവഴി.
കറുത്ത ജൂലൈകളും ഓഗസ്റ്റുകളും ആവർത്തിക്കപ്പെടുമ്പോൾ ഇപ്പോഴത്തെ മുൻകരുതലുകളുടെ ഫലപ്രാപ്തി എത്രത്തോളമാണെന്ന് ഗൗരവമായി ചിന്തിക്കേണ്ടതാണ്.